പൗരാണിക ഭാരതത്തിലെ സാഹിത്യത്തിൻ്റെയും ചിന്തയുടെയും മേഖലകളിൽ വേറിട്ട് നിൽക്കുന്ന ഒരു നാമമാണ് ഭർതൃഹരി. ഐതിഹ്യകഥകളിൽ ഭർതൃഹരി സന്യാസ ജീവിതം നയിക്കാനുള്ള ഒരു കാരണം പറയുന്നുണ്ട്. ആദ്യമേ തന്നെ ഭർതൃഹരി നിത്യബ്രഹ്മചാരിയായിരുന്നു എന്നും, അതല്ല അദ്ദേഹം ആദ്യം വിവാഹം കഴിക്കുകയും ആ ജീവിതത്തിൽ വിരക്തി തോന്നിയ അദ്ദേഹം സന്യാസിയായി തീർന്നതാണെന്നും പറയപ്പെടുന്നു. സന്യാസമാർഗം സ്വീകരിക്കാനുള്ള ഒരു കാരണവുമുണ്ട്. ഒരു ദിവസം ഒരു യോഗീശ്വരൻ ഭർതൃഹരിയുടെ ഗൃഹത്തിൽ വന്നു. ഭർതൃഹരിയുടെ സൽക്കാരത്തിൽ പ്രീതി പൂണ്ട ആ യോഗീശ്വരൻ അദ്ദേഹത്തിന് ഒരു മാമ്പഴം കൊടുത്തു. ആ മാമ്പഴം തിന്നാൽ ജരാനരകൾ കൂടാതെ എന്നും ജീവിച്ചിരിക്കാമെന്നും പറഞ്ഞ് അയാൾ യാത്രയായി. യോഗി പോയി കഴിഞ്ഞതിന് ശേഷം ഭർതൃഹരി ഇപ്രകാരം ചിന്തിച്ചു: തന്നേക്കാൾ ആയുസ്സും ആരോഗ്യവും വേണ്ടത് തൻ്റെ പ്രിയതമയ്ക്കാണ്. അവൾ പോയി കഴിഞ്ഞതിന് ശേഷം താൻ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ ആ മാമ്പഴത്തിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം തൻ്റെ ഭാര്യയ്ക്കത് സമ്മാനിച്ചു. കാരണം അയാൾക്ക് തൻ്റെ ഭാര്യയോട് അത്രയ്ക്ക് സ്നേഹവും വിശ്വാസവും ഉണ്ടായിരുന്നു. എന്നാൽ ആ സ്ത്രീക്ക് ഒരു ജാരനുണ്ടായിരുന്നു. അവൻ ഭർതൃഹരിയുടെ കുതിരക്കാരൻ തന്നെ. മാമ്പഴത്തിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കിയ ആ സ്ത്രീ തനിക്കിഷ്ടമുള്ളയാൾ മരിച്ചു കഴിഞ്ഞിട്ട് താൻ എന്തിനു ജീവിക്കണം എന്ന ചിന്തയോടെ ആ മാമ്പഴം സ്നേഹത്തോടെ ആ കുതിരക്കാരന് കൊടുത്തു. കുതിരക്കാരനാകട്ടെ മാമ്പഴത്തിൻ്റെ മാന്ത്രിക ഗുണം മനസ്സിലാക്കിയതോടെ തൻ്റെ ഭാര്യ മരിച്ചിട്ട് താൻ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല എന്ന ചിന്തയാൽ ആ മാമ്പഴത്തിൻ്റെ ഗുണങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ ആ മാമ്പഴം അയാൾ ഭാര്യയ്ക്ക് സമ്മാനിച്ചു. കുതിരക്കാരൻ്റെ ഭാര്യ ഭർതൃഹരിയുടെ വീട്ടിലെ അടിച്ചു തളിക്കാരിയായിരുന്നു. ജോലിയെല്ലാം കഴിഞ്ഞ് അവൾ മാമ്പഴവുമായി വീട്ടിലേക്ക് മടങ്ങവേ വഴിയിൽ വെച്ച് ഭർതൃഹരി അവളെ കാണാൻ ഇടവരികയും അവളുടെ കയ്യിലെ മാമ്പഴം കണ്ട അദ്ദേഹം ഇത് താൻ തൻ്റെ ഭാര്യയ്ക്ക് സമ്മാനിച്ചതാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. പിന്നീട് അയാൾ കുതിരക്കാരനെ രഹസ്യമായി വിളിച്ച് കാര്യങ്ങളെല്ലാം അന്വേഷിച്ചറിഞ്ഞു. ആദ്യമൊന്നും അയാൾ സത്യം പറഞ്ഞില്ലെങ്കിലും പിന്നീട് അയാൾക്ക് സത്യം പറയേണ്ടതായി വന്നു. ഇതെല്ലാം അറിഞ്ഞിട്ടും ഭർതൃഹരി തൻ്റെ ഭാര്യയോട് അതേപ്പറ്റിയൊന്നും ചോദിച്ചില്ല. ഒരു ദാസി മുഖേന ഭർതൃഹരിയുടെ ഭാര്യ തൻ്റെ ഭർത്താവ് എല്ലാ വിവരങ്ങളും അറിഞ്ഞിരിക്കുന്നു എന്ന സത്യം മനസ്സിലാക്കുന്നു. പിന്നീട് അങ്ങോട്ട് അയാളെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം എന്ന ചിന്തയായിരുന്നു അവൾക്ക്. അതിനായി അപ്പത്തിൽ വിഷം ചേർത്ത് അവൾ തൻ്റെ ഭർത്താവിന് സ്നേഹത്തോടെ കൊടുത്തു. ഇത് തിരിച്ചറിയാൻ സാധിച്ച ഭർതൃഹരി ഇവളുടെ കൂടെയുള്ള സഹവാസം ഒഴിവാക്കുകയാണ് യുക്തിയെന്ന് മനസ്സിലാക്കുന്നു. അവൾ കൊടുത്ത ആ പലഹാരം പുരയുടെ ഇറമ്പിൽ തിരികെ വെച്ചിട്ട് അദ്ദേഹം ആ വീടിൻ്റെ പടിയിറങ്ങുന്നു. പിന്നീടാണ് അദ്ദേഹം സന്യാസ ജീവിതം സ്വീകരിച്ചതെന്ന് പറയപ്പെടുന്നു.